കാസർഗോഡ് ജില്ലയുടെ ജലസുരക്ഷയിൽ നിർണായക പങ്കുവഹിക്കുന്നവയാണ് സുരംഗ അഥവാ തുരങ്കങ്ങൾ. വരൾച്ചക്കാലത്തും കൃഷിക്കും കുടിവെള്ളത്തിനും ആവശ്യമായ വെള്ളം ലഭ്യമാക്കുന്നവയാണ് ഈ പുരാതനവും സുസ്ഥിരവുമായ ജലസേചന ജലവിതരണ സമ്പ്രദായം.
കാസർഗോഡ് ജില്ലയിലെ സുരംഗ അഥവാ തുരങ്കം എന്നത് ഒരു പുരാതനവും സുസ്ഥിരവുമായ ജലസേചന ജലവിതരണ സമ്പ്രദായമാണ്. ലാറ്ററൈറ്റ് മലകളുടെ ചരിവുകളിൽ തിരശ്ചീനമായി കുഴിച്ചെടുക്കുന്ന സുരംഗങ്ങൾ ഭൂഗർഭജലത്തെ പ്രവാഹമായി പുറത്തെത്തിക്കുന്നു. പമ്പുകളോ വൈദ്യുതിയോ ഇല്ലാതെ ഗുരുത്വാകർഷണ ബലം മാത്രം ഉപയോഗിച്ച് വർഷം മുഴുവൻ ശുദ്ധജലം ലഭ്യമാക്കുന്ന ഇത്തരം നിരവധി സുരംഗങ്ങൾ കാസർഗോഡ് ജില്ലയിലും തൊട്ടടുത്ത ദക്ഷിണ കന്നഡ ജില്ലയിലുമായി കാണപ്പെടുന്നു.
ഇപ്പോൾ പുതിയ തുരങ്കങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതിനേക്കാളും കൂടുതൽ ഈ തുരങ്കങ്ങൾ ഉണ്ടാക്കിയത് നശിച്ചു പോകാതെ സംരക്ഷിക്കുക എന്നുള്ളതാണ് നമ്മൾ മെയിനായിട്ട് നോക്കുന്നത്. തുരങ്കം കുഴിച്ച് വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ 24 മണിക്കൂറും വെള്ളം വന്നുകൊണ്ടേയിരിക്കും. അത് ഈ കൃഷി ആവശ്യത്തിനാണ് കൂടുതലും, വീട്ടാവശ്യത്തിന് കുടിവെള്ളം എല്ലായിട്ട്. കിണറിനേക്കാളും ഏറ്റവും ശുദ്ധമായ വെള്ളമുള്ളത് തുരങ്കയിലാണ്. കാരണം ഇതിൽ വേറൊന്നും നമ്മൾ കുഴിച്ച് നമ്മൾ പുറത്തിറങ്ങുന്ന എങ്ങനെയാണോ അതേ ശുദ്ധതയോടുകൂടി അത് നിൽക്കും.
ജില്ലയിൽ മാത്രം ഏകദേശം 5000-ത്തോളം സുരംഗങ്ങൾ ഉണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. ഒരു സുരംഗത്തിന്റെ നീളം സാധാരണയായി 30 മുതൽ 300 മീറ്റർ വരെയാകാം. വരൾച്ചയുള്ള കാലത്തും ജലമൊഴുകുന്നതിനാൽ കൃഷിക്കും കുടിവെള്ളത്തിനും ഇത് അനുഗ്രഹമാണ്.
അപ്പോൾ നമ്മളെ വീട്ടിലൊരു തുരങ്കമുണ്ട്. ഇവിടെ കുറേ പേര് വരും വെള്ളത്തിന്, വണ്ടിയിലെല്ലാം പോകുന്നവരെല്ലാം വരും. അപ്പം ഞാൻ പറയാറുണ്ട്, ഇവിടെ എപ്പോൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെള്ളം കിട്ടും, നമ്മളോട് ചോദിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നല്ല ലാസ്റ്റ് ആകുമ്പോൾ മീനമാസം ആ സമയമാകുമ്പോൾ എല്ലാം വെള്ളം എല്ലാവരും വരൾച്ച വരുമ്പോൾ നമ്മളിവിടെ വെള്ളം വന്നുകൊണ്ടിരിക്കും.
കുന്നിൻ പ്രദേശങ്ങളിൽ അടയ്ക്കവിളകൾ, തെങ്ങ്, കുരുമുളക് തുടങ്ങിയവയുടെ നനയ്ക്ക് സുരംഗജലം പ്രധാനമാണ്. സുരംഗ നിർമ്മാണം വിദഗ്ധ തൊഴിലാളികൾ മാത്രമാണ് ചെയ്തു വരുന്നത്. ഭൂമിക്കടിയിൽ ഒരാൾക്ക് മാത്രം സഞ്ചരിക്കാവുന്ന വലിപ്പത്തിലാണ് മിക്ക സുരംഗങ്ങളും നിർമ്മിക്കപ്പെടുന്നത്. പ്രധാന ഉപകരണമായ പിക്കാക്സ് ഉപയോഗിച്ച് ഒരു വ്യക്തി മാത്രം കുഴിക്കുകയും സഹായി മണ്ണും അവശിഷ്ടങ്ങളും നീക്കം ചെയ്യുകയുമാണ് പൊതുവെ സുരംഗ നിർമ്മാണ രീതി. വെള്ളം ചെറിയ തുള്ളിയായി തുടങ്ങി ഒഴുകുന്നതുവരെ തുടരുന്നു. ഈ പരമ്പരാഗത സമ്പ്രദായം സംരക്ഷിക്കേണ്ടത് കാസർഗോഡിന്റെ ജലസുരക്ഷയ്ക്ക് അനിവാര്യമാണ്. സുരംഗങ്ങൾ പ്രകൃതി സൗഹൃദവും ചെലവ് കുറഞ്ഞതുമായ ജലവിഭവ സംരക്ഷണത്തിന്റെ ഉത്തമ മാതൃകയാണ്. News desk, Doordarshan.